എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ kshema pension നാളെ അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ച കാര്യങ്ങളാണിത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ kshema pension ഒരു മാസത്തെ കുടിശ്ശികയും നിലവിലെ ഒരു മാസത്തെ ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതിനുവേണ്ടി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാലാം തീയതി നാളെ നാളെ മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രിയും അതുപോലെ തന്നെ ഉത്തരവിലും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഉച്ചയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് ക്രെഡിറ്റ് ആവും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചല്ല ലഭിക്കുക, ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് തുക എത്തിച്ചേരുക. ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത തുകകൾ ബന്ധപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകാത്തത് ആർ ബി ഐ നെറ്റ്വർക്കിലെ തടസ്സം മൂലമാണ് എന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇ കുബേർ സംവിധാനത്തിലൂടെ തകരാറുകൾ മൂലമാണ് ഇത്തരമൊരു വീഴ്ച സംഭവിച്ചത് എന്ന് ആർ ബി ഐ അറിയിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു എങ്കിലും കൃത്യമായിട്ട് തുകകൾ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഇരുപത്തിനാലാം തീയതിക്ക് ഉത്തരവ് മാറ്റിയിട്ടുണ്ടാവുക. എന്തായാലും ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ എത്തുന്നത്. കയ്യിൽ വിതരണത്തിന് രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. കാരണം നമുക്കറിയാം, ഇനി ഞായറാഴ്ച അവധി ദിവസമുണ്ട്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ചയൊക്കെ ആയിട്ടായിരിക്കും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തുക. അതിനുശേഷം ചൊവ്വാഴ്ചയോട് കൂടിയിട്ട് കയ്യിൽ വിതരണം പ്രതീക്ഷിച്ചാൽ മതി. ചൊവ്വ, ബുധൻ, വ്യാഴമൊക്കെ ആയിട്ട് കയ്യിൽ വിതരണവും സജീവമാകുന്നതാണ്. ഈ ഒരു രീതിയിലാണ് kshema pension വിതരണമുള്ളത്. നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.